ഹായ്, നമ്മളിപ്പോ ഇന്ന് വീണ്ടും രാജൻ ചേട്ടനായിട്ട് വീണ്ടും ഒരു യാത്രയാണ്.
ഒന്ന്
ബഡാ ബജാറിലോട്ടാണ് ഇന്ന് പോകുന്നത്.
ആദ്യം ബടവഴിയാണോ പോകുന്നത്?
ആ, ബഡാ ബജാർ പോയിട്ട് പിന്നെ രാസ് ബിഹാരി. അപ്പം നമ്മളിവിടെ മൂന്തപ്പൂരിൽ നിന്ന് വണ്ടി എടുത്തു നേരെ ബഡാ ബജാർ. നമ്മൾ രണ്ട് പഴയ AMRI വഴി നമ്മൾ പോവുകയാണ്.
ചൂട് തുടങ്ങി,
AMR വഴി
ചൂട് തുടങ്ങി കഴിഞ്ഞു.
ചൂട് തുടങ്ങി. AC ഇട്ടു,
കൊള്ളാം, AC ഇടാ.
AC ഇട്ട്, AC ഇട്ടു, അല്ലെങ്കിൽ ആകെ പാടാ.
നേരത്തെ ഓർമ്മ ഉണ്ടല്ലോ, മഞ്ഞ ടാക്സിക്കകത്ത് AC ഇടണോ? ചില്ല് പോക്ക് AC ഇടാ.
മഞ്ഞ ടാക്സിയിലാണ് AC ഇല്ല.
വേറെ കൂടെ
മഞ്ഞ ടാക്സി ഡ്രൈവർ,
സീറ്റ്
മഞ്ഞ ടാക്സിയിൽ AC ഇല്ല. AC ഇല്ലാത്തതുകൊണ്ട് ഒരു പാസഞ്ചർ AC ഇട്, AC ഇട് എന്ന് പറഞ്ഞ ഉടനെ തന്നെ എന്നാ ഗ്ലാസ് എല്ലാം പൊക്കിക്കോ. ഗ്ലാസ് എല്ലാം പൊക്കി 5 മിനിറ്റ് കഴിഞ്ഞപ്പോ അതിലും ഭയങ്കര ചൂട്. ഇതെന്താ AC ഇടാൻ പറഞ്ഞിട്ട് AC വേർത്ത് കുളിച്ച് ആകെ ആകെ ഇതായിപ്പോയി.
വേർത്ത് കുളിച്ച്.
അതുകൊണ്ട് ഇപ്പോഴത്തെ MRI, പഴയ MRI ഇപ്പൊ മണിപ്പാൽ ഹോസ്പിറ്റലായി. ഇപ്പൊ ഇത് പുതിയ ബിൽഡിങ്, ഇത് എമർജൻസി. നമ്മളെവിടെ വന്നു? സയൻസ് സിറ്റി അടുക്കാറായി.
ആ ബാറ്ററി എടുത്തപ്പോ നല്ലത്.
ഏത് ബാറ്ററി? പുതിയതോ?
പുതിയത് നമ്മൾ ചെന്ന് മേടിച്ചില്ലേ?
ആ ആ ആ
ഓ, ഡ്രൈവർ മൊത്തം നോക്കാം. അതുവഴി പോന്നി
സയൻസ് സിറ്റി ഫ്ലൈ ഓവർ ബ്ലോക്കാ.
നേരെ പോവാം. സിഗ്നലിന്റെ വഴി അതുവഴി അങ്ങോട്ട് കയറാം.
ആ താഴെ കൂടെ പോകും, ഫ്ലൈ ഓവറിന്റെ താഴെ കൂടെ.
വേറെ റൂട്ട് പിടിച്ച് പോവാം.
നല്ല നടക്കില്ല, ഫ്ലൈ ഓവർ മൊത്തം ജാമ. സയൻസ് സിറ്റി വന്നു നമ്മള്. Science city
ഇത്ര ബ്ലോക്ക് കണ്ടിട്ട് അതിന്റെ പുറത്ത് കയറണം എല്ലാവർക്കും. സൈഡ് കൂടെ പോ.
താഴെ കൂടെ പോ.
ബ്ലോക്ക് ബ്ലോക്ക്
അയ്യോ ബ്ലോക്ക് ഉണ്ടോ? ഫ്ലൈ ഓവർ കേറുന്ന മുന്നേ ബ്ലോക്കാ ഉണ്ടോ? ഫ്ലൈ ഓവർ ഇതിൽ കൂടെ കേറി കഴിഞ്ഞ ഭംഗിയാ. അയ്യോ മൊത്തം ജാം. ഫ്ലൈ ഓവറിൽ ഇത്രയും ജാം. സോണാർ ബംഗ്ല ഹോട്ടല് കഴിഞ്ഞ്.
യൂണിസ് എവിടെ പാത്തിരിക്കുക? അവിടെ ബംഗ്ലാദേശിലുണ്ടോ അതോ അവിടെ നിന്ന് ഒളിച്ചോടി?
ആരാ
യൂണിസ്
യൂണിസൊക്കെ അവിടെ ഉണ്ട്. നമ്മള് ഫ്ലൈ ഓവർ പിടിക്കാതെ നേരെ എയർപോർട്ട് റൂട്ട് വന്ന് പോയിക്കൊണ്ടിരിക്കുക. എയർപോർട്ട് റൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് തിരിഞ്ഞ് ഇവിടുന്ന് ഇവിടുന്ന് തിരിഞ്ഞ്
ഇവിടെ നിന്ന് തിരിക്കും. ഇവിടെ നിന്ന് തിരിച്ചിട്ട് അകത്തൂടി ചെന്നിട്ട് നമ്മുടെ ഫിലിപ്സ് മോഡിൽ ഇറങ്ങും. പിന്നെ അതുവഴി അങ്ങോട്ട് കയറി പോകും. ഇൻസിനമ
വേണ്ട, ഇവിടുന്ന് തിരിഞ്ഞ് പോവുകയാണ്.
തിരക്കില്ലാത്ത വഴിയിൽ പതുക്കെ പോയിക്കൊണ്ടിരിക്കുക.
ഇത് ഏത് റൂട്ടാ?
ഇത് ധാപ്പ ധാപ്പ
മറ്റേ ഇത് മറ്റേ സൺസി ദാപ്പ, പിന്നെ നമ്മുടെ ചീനപ്പാട അകത്തൂടെ കയറി പോകും അല്ലേ?
സയൻസ് സിറ്റി ധാപ്പ. ആ
ആ, ഇവിടെ എല്ലാം വേസ്റ്റ്, പ്ലാസ്റ്റിക് കുപ്പി, ഇതെല്ലാം കടകളാണ് രണ്ട് സൈഡിൽ അല്ലേ? ആ വണ്ടി റൈറ്റ് കയറും അല്ലേ?
വേസ്റ്റ് എടുക്കാൻ പോകുന്നു.
വേസ്റ്റ് എടുക്കാൻ പോകുന്നതാണ്.
വേസ്റ്റ്.
ഇതുവഴി പോയാലും തിരക്കാം.
അല്ല, ഇതുവഴി എന്നാലും വണ്ടി ഓടുന്നുണ്ട്, നീങ്ങുന്നുണ്ട്.
നീങ്ങുന്നുണ്ട്. അത് ശരിയാ. ദാപ്പ പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞ്
ആ ഫ്ലൈഓവർ കൂടെ കയറി വന്നായിരുന്നെങ്കിൽ നമുക്ക് അതുവഴി വന്നിട്ട് പിന്നെ ഈ വഴിയിലോട്ടില്ലേ കയറണ്ടേ അങ്ങോട്ട്?
ആ അതുവഴി വരാനാണെങ്കിൽ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട്
അതെ,
2 മണിക്കൂറെങ്കിലും അതിനകത്ത് പെടും.
ഇവിടെ റൈറ്റിലേക്ക്
ഇവിടുന്ന് റൈറ്റിലെടുക്കോ?
ആ വേണ്ട, ഇങ്ങോട്ട്.
ആ,
ഓ, ഇതാണ്.
അവിടെ ഇത് വേസ്റ്റ് ഇതുണ്ട്, യാർഡുണ്ട് അല്ലേ? വേസ്റ്റ് ഇടുന്ന
അതുകൊണ്ട് വേസ്റ്റ് എടുക്കുന്ന ഇതുണ്ട്.
വേസ്റ്റ് എടുത്തോണ്ട് പോവോ?
വണ്ടി നോക്കിയിട്ട് അവിടെ അങ്ങ് നീക്കാൻ തുടങ്ങി.
വേസ്റ്റ് എടുത്തിട്ട് പോവോ?
അവിടെ വേസ്റ്റ് ഡമ്പുണ്ട്.
ഓ, അത് വേറെ ഡംപ് യാർഡിൽ പോകുന്ന ആ വണ്ടി
അല്ല, ഇവിടെ ഇങ്ങോട്ട് തിരിയും, തിരിയുന്നു. അവിടെ നിന്ന് വണ്ടി ഇറങ്ങുന്നോണ്ട് ഇവിടെ അങ്ങ് നേരെ ചെന്നിട്ട് അതുവഴി അങ്ങോട്ട്
അവിടുന്ന് തിരിയാനായിട്ട്.
അങ്ങോട്ട് വേറെ വല്ലയിടത്ത് പോവാണെങ്കിൽ പൊക്കോ. നേരെ അല്ല, നേരെ അവിടെ വേറെ ഒരു ഡമ്പ്
പൊക്കോണ്ട് വേറെ എങ്ങോട്ടെങ്കിലും പോവാണ് പൊക്കോട്ടല്ലേ? ആ, വേസ്റ്റ് എടുക്കുന്നത്
വേസ്റ്റ്.
അവിടെ മറ്റേ ഈ ചെറിയ ചെറിയ വീടുകളിൽ നിന്നെല്ലാം സംഭരിക്കുന്ന അവിടെ കൊണ്ടിടും.
അതെ,
അവിടുന്ന് ഇത് എടുത്തിട്ട്
അവിടെ ഇത് ഇവിടെ ഈ വേസ്റ്റ് ഇടുന്ന സ്ഥലമില്ലേ, അതുപോലത്തെ അവിടെ ഉണ്ട് ഒരെണ്ണം. എന്താ അതിലൊക്കെ
അതിലല്ല, അത് ഇവിടെ എല്ലാം ചെറിയ ചെറിയ മാർക്കറ്റാണ്. സബോള, പച്ചക്കറി, ഉണക്കമീൻ എല്ലാം ഉണ്ട്.
ഫുട്പാത്തൊന്നും ഇല്ല.
ഫുട്പാത്തിലല്ലേ ഈ കച്ചവടം? തിരക്കാണ് ഇവിടെ എല്ലാം, നല്ല തിരക്കാണ്. അവിടെ വാള കിടപ്പുണ്ട്, വാള, കടൽ വാള, എന്താ പറയുന്നത്? പാമ്പാട, പാമ്പാട, പച്ചപ്പാമ്പാട.
അത് ഇവിടെ എന്താ പറയുന്ന ബെല്ലേമാച്ചില്ല.
നമ്മൾ നേരെ കയറി
ഇത് നേരെ ചെല്ലുന്ന സേവനമൊക്കെയാണ്.
ഇതല്ലേ ഇത്
ഇത് ഇത് ഇവിടെ തന്നെ ഉള്ള തിരക്ക്.
നമ്മൾ ഇന്നാൾ ഇവിടെ വന്നിട്ടല്ലായിരുന്നു ഫുഡ് കഴിച്ചേ?
ആ അന്നപൂർണ്ണ ഭയങ്കര തിരക്കാ.
അന്നപൂർണ്ണ ഹോട്ടലില്.
അയ്യോ, ഇതാണ്
അതേത് ഹോട്ടലായിരുന്നു അത്? അവിടെ ആ ഹോട്ടൽ കാണിക്കാം. നല്ല ബംഗാളി ടേസ്റ്റ് ഫുഡ് കിട്ടുന്ന ഹോട്ടൽ കാണിച്ചു തരാം. ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്ന് കഴിച്ചായിരുന്നു അല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിച്ചു.
ആ ബൈക്കൊക്കെ കിടക്കുന്ന അന്നപൂർണ്ണ.
ഇതാണ് ഈ ഹോട്ടൽ. ഈ ഹോട്ടലാണ്. ചെറിയ ഹോട്ടലാണേലും നല്ല തിരക്കാ, ഭയങ്കര തിരക്കാ.
നല്ല നല്ല അരി, ചോറ്, കറികളും നല്ല
നല്ല നല്ല കറികളാണ്, ടേസ്റ്റാണ്.
എന്താ വേണമെങ്കിൽ
ചട്നിയും പപ്പടവും.
പക്ഷെ ഈ ചട്നിയും പപ്പടമൊക്കെ നേരത്തെ തന്നായിരുന്നെങ്കിൽ ലാസ്റ്റിലാണ് തരുന്നത്.
ആര് പറഞ്ഞ? പ്രമോദ് പറഞ്ഞ. പ്രമോദ് എന്ത് പരിപാടിക്ക് പോയാ? ഒരു ബർത്ത്ഡേ പരിപാടി അല്ലേ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ
അവിടെ ചെന്നപ്പോ കഴിച്ചിട്ടപ്പോ ഭക്ഷണമൊക്കെ എല്ലാം വെച്ചിട്ട് എല്ലാം റെഡിയാക്കി.
കഴിച്ച് എല്ലായിടത്തും
അപ്പൊ ബംഗാളികളുടെ നിയമം എന്താ, ചട്നിയും പപ്പടമൊക്കെ ലാസ്റ്റിലാണ് തരുന്നത്.
ലാസ്റ്റ് ചട്നി എന്ന് പറയുന്നത് നമ്മുടെ ഇത് ടൊമാറ്റോയൊക്കെ വെച്ചിട്ട് മധുരമുള്ള ഒരു ഇത്, നമ്മുടെ നാട്ടിലെ പായസം പോലെ ഒരു ചട്നി പപ്പടം എന്ന് പറയും.
ഈ മധുരമുള്ള ഒരു സ്വീറ്റ് പായസം. അപ്പൊ പറഞ്ഞു ലാസ്റ്റിൽ ചട്നിയും പപ്പടമൊക്കെ തന്നപ്പോ പറഞ്ഞു, ഇതെന്താ ഈ ചട്നിയും പപ്പടം, ഛേ ഇതുണ്ടായിരുന്നു, ഇത് ഇച്ചിരി നേരത്തെ തരാൻ വയ്യ.
ചോറിന്റെ കൂട്ടത്തിൽ ചട്നിയും പപ്പടവും ഒക്കെ പുള്ളി വിചാരിച്ചത് ചട്നി വീട്ടിലെ അച്ചാറ് പപ്പടവും ഒക്കെ നമ്മുടെ നാട്ടിലെ കൂട്ടുകാർ നേരത്തെ വരുമല്ലോ, അതാ വിചാരിച്ചത്.
ആ ഞങ്ങളത്ര പറയാ ചട്നിയും പപ്പടം നേരത്തെ തരാനോ.
അയ്യോ, അങ്ങനെ ഒത്തിരി പേർക്ക് ഇവിടുത്തെ സിസ്റ്റം ഒന്നും അറിയില്ലല്ലോ എല്ലാവർക്കും.
ആ
അപ്പം ഇങ്ങനെയൊക്കെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്താലും സിസ്റ്റം അറിയുള്ളൂ. കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയില്ല മലയാളീസ്.
ഒരു മൂന്ന് കപ്പ എടുക്കാൻ ഒരു കുള്ളു വേണം, രണ്ടെണ്ണം അടിക്കാതെ എടുക്കാൻ പറ്റത്തില്ല.
ആരുമില്ല, എല്ലാവരും പോയി.
പോകുന്ന മുമ്പേ എല്ലാം ഇതൊരു ഡമ്പ് കണ്ടോ
ഇതൊരു ഡമ്പ്, ഇതുണ്ടോ വേസ്റ്റ് ഇടുന്ന ഡമ്പ്. ഇതുപോലെ ഇവിടുന്ന് ഇതുപോലുള്ള വണ്ടി വന്നിട്ട് എടുത്തോണ്ട് പോകും. ഇവിടെ വന്ന് നമ്മള് കഴിക്കാറില്ലേ
അവിടെ.
പൊറോട്ടയും പോത്തും.
പൊറോട്ടയും മൂന്ന്
പൊറോട്ടയും എന്താ ബൂണ ബൂണ പോത്ത് പോത്ത്.
മൂന്ന് മൂന്ന് മൂന്ന്
പൊറോട്ടയും ബൂണയും നമ്മളിവിടെ വന്ന് കഴിക്കാറുണ്ട്. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴല്ലേ, അല്ല പോകുമ്പോഴോ. ബൂണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലെ പോത്ത് കറി, അല്ലെ നാട്ടിൽ പറയുന്ന പോലെ ബീഫ് കറി.
പോത്തറി.
പോത്തിനെ ശരിയും ബീഫെന്ന് പറയല്ല, പോത്തിന് ബഫല്ലോ എന്നാണ് പറയുക. പക്ഷെ നാട്ടിലെല്ലാരും ഈ ബീഫ് ബീഫ് എന്ന് പറഞ്ഞങ്ങ് ഇതായി.
ഉള്ളത് വേറെ വഴിയില്ല.
പോകാൻ പറ്റുമോ? ആ ചാട്, ആ പോകാം പോകാം പോകാം.
ആ
ഞാനടുത്ത് ഇതിന്റെ അടിയിൽ കൂടി പോകാൻ പറ്റുകയില്ല. ഇത് മുകളിൽ ഇത് വെച്ചിരിക്കുന്നുണ്ടല്ലേ,
ഒതുക്കുന്നു ഇവിടെ.
ഒതുക്കുമല്ല, അത് നമ്മളെ കെട്ടി വിടാനായിരിക്കും ചിലപ്പോ.
അല്ല അപ്പുറത്തിവിടെ
വണ്ടി വരുന്നുണ്ട്, വേറൊരു വേസ്റ്റ് വണ്ടി വരുന്നുണ്ട്.
ആ വേസ്റ്റേ ഉള്ളു, വേസ്റ്റ് വണ്ടിയേ ഉള്ളു.
ആ വേണ്ട വേണ്ട, ഇതുണ്ട് പോത്ത്, പോത്ത്, ഇത് ബീഫ് വേണ്ട.
ആൾക്കാരുടെ അവസ്ഥ ഖരാബായി. ഇനിയിപ്പോ കഴിക്കണമെങ്കിൽ ഇനി പൈസയുടെ ആവശ്യമാണ്. ആൾക്കാരുടെ അവസ്ഥ ഖരാബായി.
വേണ്ട കടകളാണ് ഇവിടെ. ബീഫ് കറി എല്ലാം കിട്ടും. ഇങ്ങനെ അങ്ങോട്ട് കയറി പോകാം.
ഇനി വലത്തോട്ട് കയറി നേരെ ചെന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് തിരിച്ച് മൂന്നാവും നേരെ പോയാൽ മതി.
നമുക്ക് നേരെ പോയില്ല, ഇങ്ങനെ നമ്മൾ നേരെ പോകാം. ലെഫ്റ്റ് തിരിഞ്ഞ് നമുക്ക് പോകാമല്ലോ.
ഈ ലെഫ്റ്റില് വഴിയില്ല, മസ്ജിദ് അവിടെ
ആ ഇതല്ല, മറ്റേ അങ്ങപ്പുറം ഒരു ലെഫ്റ്റ് ഉണ്ട്. ഇവിടെ എല്ലാം കിട്ടും. പന്നിയും പോത്തും കിട്ടും അല്ലേ?
എല്ലാം കിട്ടും.
ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടുത്തടുത്ത് താമസിക്കുന്ന സ്ഥലമാണ്. അതാണ് ഇത് ബീഹാരിപ്പട, ബീഹാരിപ്പട, ബീഹാരികൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണ്.
മൊത്തം കച്ചിലാക്കി വെച്ചേക്കുക.
മൊത്തം ഈ വേസ്റ്റ് സാധനങ്ങളല്ലേ ഇതുണ്ടോ? വേസ്റ്റ് പ്ലാസ്റ്റിക് കുപ്പി എല്ലാം വേസ്റ്റിന്റെ ഹോൾസെയിൽ കടകളാണെന്ന് തോന്നുന്നത് ഇവിടെ. ഇതുണ്ട് വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുന്നത്. എന്തോ ഇത് തെർമോക്കോളോ?
ആ അതായി
ഇവിടെയുണ്ട്. ഇവിടെ എല്ലാം വേസ്റ്റിന്റെ ഇതാണ് കടകളാ, മൊത്തം കടകളാണ് വേസ്റ്റിന്റെ.
വേസ്റ്റ് എടുക്കുന്നുണ്ടോ?
വേസ്റ്റിന്റെ കടകളാണ്. അതുകൊണ്ടോ വണ്ടിയുടെ മുകളിലെ അതെന്തോ ടിന്ന്, പ്ലാസ്റ്റിക് ടിന്ന്, മൊത്തം പ്ലാസ്റ്റിക് ടിന്നാണ്. അത് ബീഹാറിലോട്ട് പോകുന്ന വണ്ടിയല്ലേ? ഈ വണ്ടി നമ്മുടെ മുന്നിൽ നിന്ന് മാറിയല്ലേ?
മാറും. ലെഫ്റ്റ് തിരിയുമ്പോൾ വലത്തോട്ട് തിരിയും.
ഇതെന്ത് വണ്ടിയാ ഇത്? ഇത് മറ്റേ വേസ്റ്റ് എടുക്കുന്ന വണ്ടി അടിയിൽ നിന്ന്.
അതല്ല, അല്ല, അത് വെള്ളം ഈ ഇന്ത്യ ഈ എന്താ
അത് അതെ, റോഡിൽ നിന്ന് വേസ്റ്റ് ക്ലീൻ ചെയ്യുന്നല്ലേ? ആ അതാണ്.
KMC വേണ്ട സർവീസ്
ഓടയിൽ ജാമൊക്കെ ആയിരിക്കുന്ന ഇത് ക്ലീൻ ചെയ്യും. ഈ വണ്ടി വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇതുണ്ടോ കോർപ്പറേഷന്റെ വണ്ടികൾ. അത് വലത്തോട്ട് തിരിഞ്ഞു നമുക്ക് ലെഫ്റ്റോട്ട് പോകും.
ലെഫ്റ്റ്
അത് നേരെ സിയോള. ഇവിടെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നേരെ ഇവിടെ ചെല്ലും. ഏതാ സ്ഥലം? ഫിലിസ്മൂട്ട്. മറന്നുപോയി. നേരത്തെയൊക്കെ ഇങ്ങോട്ടൊക്കെ ഇപ്പോഴും ഫിലിസ്മൂട്ടിലൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവായിരുന്നല്ലോ. അപ്പം
അല്ല, നമ്മൾ എന്തിനാ ആ തിരക്കിലോട്ട് കിടക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ വന്ന്
അത് തന്നെ, അത് തന്നെ. ആ അല്ല, അവിടെ കിടക്കണമായിരുന്നു നമ്മള്. ചൂട് അടിച്ച് നമ്മളവിടെ കിടക്കേണ്ടി വന്നേനെ.
ഇത്രയും ഇത് വരാൻ കാര്യമുണ്ട്.
എല്ലാ ആൾക്കാരും അതിനകത്ത് തന്നെ കയറണം. അവിടെ ഇത് കണ്ടില്ലേ, ഡാമുണ്ട്.
നല്ല നല്ല ഞാൻ പണ്ട് ഇവിടെ വന്നപ്പോ സിയാൽദയിലോട്ട് ഞങ്ങൾ ഇങ്ങനെ ഈ വൈകുന്നേരം കറങ്ങാനായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ അവിടെ ഇപ്പൊ ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തിരക്കല്ലേ, ഓരോ തിരക്കാണല്ലോ. അപ്പൊ ഒരുത്തൻ ചോദിക്കുക, ഇവന്മാരല്ലേ എങ്ങോട്ട് പോവുക?
എല്ലാരും ഓരോരോ കാര്യത്തിനില്ലേ വന്ന്.
ആ ഓരോരോ കാര്യത്തിന്.
അന്നേരം പറയുമ്പോ നീ എന്തിനു വന്ന്?
പിന്നെ അവര് പിന്നെ ഒരു ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ സൈഡിൽ കൂടെ കടയുടെ സൈഡിൽ കൂടെ പോകും. പോകുമ്പം ഈ കച്ചവടക്കാര് ആയി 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 ഇവരങ്ങ് കയറി ചെന്നു. ആ ആ. അങ്ങനെയൊക്കെ അവരോരോ തമാശകള് ഒപ്പിക്കും. ആൾക്കാര് അവിടെ കടയിൽ ഇരുന്നിട്ട് അവര് കച്ചവടത്തിന് വിളിക്കുന്ന അയ്യ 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 ഇവരങ്ങ് കയറി ചെന്നു. ആ ക്യാ ക്യാ സാർ അങ്ങനെയൊക്കെ എന്ത് വലിയ ടെലിസ്മോണിലോട്ട് നമ്മൾ ഇറങ്ങുകയാണ്.
മുസ്ലിം ഏരിയയില് എന്ത് സുന്ദരമുള്ള ബിൽഡിംഗ് കണ്ടോ?
ഇത് നല്ലൊരു നേരത്തെ ഇവിടെ ഒരു ഇതായിരുന്നു, ലെഫ്റ്റ് പോയി.
ആക്കി ഇത് അതുവഴി കറങ്ങി ഇവിടെ തന്നെയല്ലേ വരേണ്ടത്? ഇത് ഇവിടെ
ആ അടുത്ത
ലെബുത്തള പാർക്ക്.
എനിക്കറിയാം.
ഈ ഫ്രണ്ടിലൊരു ഗല്ലിയുണ്ട് റൈറ്റ് സൈഡിൽ. റൈറ്റിലൂടെ പോവാണെങ്കിൽ ലെബുത്തള ബീച്ച്.
അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇതുണ്ടായിരുന്നു, ഇത് സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ പന്തലായിരുന്നല്ലോ അവിടെ പൂജയ്ക്ക്.
അല്ല, അവിടുത്തെ MLA ആണെങ്കിൽ സൊജൽ ഘോസ്.
ആ
സൊജൽ ഘോസ് ഒരു ദിവസം പറയുകയാണ്,
എന്നിട്ട് അടച്ചിട്ടു അവിടെ 3 ദിവസം അടച്ചിട്ടു വഴിയെല്ലാം. ആൾക്കാർ ഭയങ്കര ഇതാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിപ്പോല്ലോ, ഭയങ്കര തിരക്കായിപ്പോല്ലേ.
ഭയങ്കര തിരക്കായി പബ്ലിസിറ്റി ആയി. അല്ല, അവിടെ ഈ പൂജ ഉണ്ടാക്കിയ സൊജൽ ഘോസ് അല്ലേ?
ആ
സൊജൽ ഘോസ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എന്നാ സർക്കാർ വരുന്നു അത്
പഴയ ബിൽഡിംഗ് ആയത്,
മരത്തിന്റെ
മരമെല്ലാം കേറി ആലുമരമാ.
വേറെ വേറെ
അയ്യോ.
വെള്ളം നിറയ്ക്കുന്നുണ്ടോ? Hind cinema,
Hindi cinema അല്ല, ഹിന്ദി സിനിമ.
Hind cinema, Hind Inox, Hind Inox.
അതിനും സായി സിനിമ
ഇവിടുന്നല്ലേ നമ്മൾ തന്തൂരി റൊട്ടി കഴിക്കുന്നത്? തന്തൂരി റൊട്ടി അത് അങ്ങപ്പുറം ഇല്ല, തൊട്ടങ്ങപ്പുറം,
ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇത്
അതിന്റെ അങ്ങപ്പുറം
സെന്ററിൽ ക്രോസ് ചെയ്തിട്ടില്ലല്ലോ.
ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ. ഇവിടെ ബഡാ ബജാറിന്റെ അടുത്തായി. അവിടെ പോയി പാർക്ക് ചെയ്യുന്നതാണ്.
അതെ, ആർക്കും ഒന്ന് തിരക്കണം.
പാർക്കിംഗ് എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. പാർക്കിംഗ് കിട്ടിയില്ല, കറങ്ങണം കേട്ടോ.
അതെ,
സെൻട്രൽ അവന്യൂ നമ്മൾ ക്രോസ് ചെയ്ത് എങ്ങോട്ടാ കയറുക?
പിന്നെ ഏകദേശം പോകും. പിന്നെ ലാൽബാഗിലോട്ട് പോകും.
ചാന്ദിനി ചൗക്ക് മെട്രോ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ചാന്ദിനി ചൗക്ക് മെട്രോ ഒരു സൈഡ്.
സിഗ്നൽ അല്ലേ?
ആ സിഗ്നൽ ക്രോസ് കഴിഞ്ഞിട്ട് നോക്കാം. അല്ലെ നടക്കണം. നമ്മളെവിടെ പോകണമെന്നറിയോ? ടീ ബോർഡിന്റെ അവിടെ പോകണം.
അതെ, ടീ ബോർഡിന്റെ അടുത്ത് പോകണം. നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചത് ഇവിടെ ഇല്ലേ? ഈ സിഗ്നലിന്റെ അവിടെ ഇല്ലേ വെച്ചിട്ട് പോയത്?
ആണോ?
ആ,
ആ ശരി ശരി.
അതുകൊണ്ട് ആ സിഗ്നലിന്റെ അവിടെ വെച്ചിട്ട് ഇല്ലേ പോയത്? ഇവിടെ നിൽക്കുവാണെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ
അല്ല, അതിന്റെ ഫ്രണ്ടിലാ, ക്രോസ് ചെയ്തതിന്റെ ഫ്രണ്ടിൽ വെക്കാം.
അവിടെ കിട്ടുമോ?
അവിടെ കിട്ടുമായിരിക്കും.
ഈ ആ റോഡിലും കിട്ടിയാലും മതി, അതുവഴി അങ്ങോട്ട് വെച്ചല്ല.
എന്നാ അങ്ങോട്ട് വിട്, നോക്കാം. ഇവിടെ ഇല്ല, ഇവിടെ സ്ഥലമില്ല. എല്ലാം ബൈക്ക് ഇതുണ്ടോ? ബൈക്ക് ഇങ്ങനെ നിരന്നിരിക്കുക. അങ്ങോട്ടും വണ്ടിയാ. സിഗ്നലായി നേരെ വിട്ടു. ഇവിടുന്ന് ക്രോസ് കഴിഞ്ഞിട്ട് ഇനി ലെഫ്റ്റ് സൈഡിൽ നോക്കാം പാർക്കിംഗ് ഉണ്ടോന്ന്. എല്ലായിടും ആ വണ്ടിയാണ്, വണ്ടി നിറഞ്ഞ് കിടക്കുക. രണ്ട് സൈഡിലും പാർക്കിംഗ്, രണ്ട് സൈഡിലും വണ്ടി നിറഞ്ഞ് കിടക്കുക. എവിടെ? അങ്ങനെ അല്ലാണ്ട് അവിടെ വണ്ടി വന്നു, അവിടെ പാർക്കിംഗ് ഇല്ല. ചോദിച്ചു ഇവിടെ
പാർക്കിംഗ് হবে।
ഏ? ഇല്ലേ?
പാർക്കിംഗ് എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ.
മുന്നോട്ട് പോവാം, മുന്നോട്ട് പോവാം.
അവിടെ ഉണ്ട് പാർക്കിംഗ്.
ഇതെല്ലാം മൊത്തം രണ്ട് ലൈനാക്കി അല്ലേ? രണ്ട് ലൈനാക്കി.
പാർക്കിംഗ് സ്ഥലം, പാർക്കിംഗ് ആളുണ്ട്.
അവിടുത്തെ വേറെ നമ്മൾ ഇവിടുന്നായിരുന്നു ഇത് റൊട്ടി, തന്തൂർ റൊട്ടി കഴിക്കുന്നത്. ഇതൊരു ചെറിയ കടയാണ് തന്തൂർ റൊട്ടിയുടെ. കറക്റ്റ് കറക്റ്റ്. തിരിച്ചു വിട്, തിരിച്ചു വിട്, പാർക്കിംഗ്. അല്ല, അവിടെ സ്ഥലമുണ്ടോ? സൈഡിലോട്ട്. അപ്പൊ അവിടെ ആ വണ്ടി മാറ്റിയിട്ട്, ആ ബൈക്ക് മാറ്റിയിട്ട് അവിടെ സ്ഥലം തരും.